ആ ഒരു പത്രസമ്മേളനം കൊണ്ട് എന്ത് നേട്ടമാണ് ഉണ്ടായത്? എന്തെങ്കിലും ഒരു യൂസ് ഉണ്ടായോ? അതിൽ നിന്ന് എന്താണ് നിങ്ങൾ ഉദ്ദേശിച്ചത്? നിങ്ങൾ ഇനി എത്രമാത്രം കിടന്ന് ശ്രമിച്ചാലും എന്തൊക്കെ നിങ്ങൾ കാട്ടിക്കൂട്ടിയാലും മലയാളികൾ അറിഞ്ഞ കുറേ സത്യങ്ങളുണ്ട്. അതിൽ നിന്നൊന്നും ഒരിക്കലും ഒരു മലയാളിക്ക് മാറി ചിന്തിക്കാൻ കഴിയില്ല. കാരണം അവരെല്ലാം കണ്ണുകൊണ്ട് കണ്ടതാണ്, നെഞ്ചുകൊണ്ട് അറിഞ്ഞതാണ്, ഹൃദയം കൊണ്ട് കണ്ടതാണ്. ആളുകളെല്ലാം അത് അറിഞ്ഞ ആളുകളാണ്. അത് നിങ്ങൾ എത്രയൊക്കെ തിരുത്താൻ നോക്കിയാലും അത് നടക്കില്ല. നിങ്ങൾക്ക് ആരോപിക്കാം, നിങ്ങൾക്ക് ഇഷ്ടം പോലെ ആരോപിക്കാം. പക്ഷെ ആരോപിക്കുന്നതിന് മുന്നേ നിങ്ങളെ ആരും ഒരു മലയാളി ഇതുവരെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. അർജുൻ്റെ കുടുംബമാണ് എന്നുള്ള ഒരൊറ്റ കൺസിഡറേഷൻ മാത്രമേ നിങ്ങൾക്കുള്ളൂ. അതല്ലാതെ നിങ്ങൾക്ക് യാതൊരു കൺസിഡറേഷൻ ഒരു മലയാളിയും തന്നിട്ടില്ല. എനിക്ക് സത്യമായിട്ടതറിയാം. കാരണം നിങ്ങളുടെ ഒരു പ്രസൻസോ നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ മകനെ നഷ്ടപ്പെട്ട, അല്ലെങ്കിൽ നിങ്ങളുടെ അനുജനെ നഷ്ടപ്പെട്ട, അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിനെ നഷ്ടപ്പെട്ട് നിങ്ങൾ ഇതുവരെ നിങ്ങൾ അവിടെ പോയി നിന്നിട്ട് നിങ്ങൾ ഒരു മൂമെൻ്റെങ്കിലും നിങ്ങൾ ചെയ്തോ? അത്രയും കർണാടകയിൽ അത്രയും മഴയത്ത് അത്രയും ബാഡായിട്ടുള്ള ഒരു വെതറിൻ്റെ അണ്ടറിൽ നിന്നിട്ട് ഒരു എഴുപത്തൊന്ന് ദിവസം അവിടെ പോയി നിന്ന് കഷ്ടപ്പെട്ട ഒരു മനാഫിനെയും സ്വന്തം ജീവൻ കളഞ്ഞ് ആഴങ്ങളിലേക്ക് ഇറങ്ങി തെരച്ചിൽ നടത്തിയ ഒരു മാൽപ്പയും ഞങ്ങൾക്കറിയാം. അത്രത്തോളം അത്ര അതിൻ്റെ ഒരു ശതമാനം പോലും നിങ്ങളാരും വരില്ല. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞ് ചെയ്താലും എങ്ങനെയൊക്കെ കിടന്ന് നിങ്ങൾ അത് വേണം ഇത് വേണം എന്തിനു വേണ്ടിയാണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഒരു മരണം നടന്ന വീട്ടിൽ ഒരു മനുഷ്യനും ഇങ്ങനെ ബിഹേവ് ചെയ്യാൻ കഴിയില്ല. കാരണം എൻ്റെയൊക്കെ ഫാദർ മരിച്ചിട്ട് എൻ്റെ അമ്മയും ഞങ്ങളും ഞങ്ങളും ഫാമിലി മൊത്തം ഒന്ന് റിക്കവർ ആകാൻ ഒരു വർഷമെങ്കിലും എടുത്തു. കാരണം അതൊരു ഇമോഷനാണ്. ആ ഇമോഷൻ എന്താണ് നിങ്ങൾക്ക് വരാത്തത്? പോയത് നിങ്ങളുടെ മകനാണ്, പോയത് നിങ്ങളുടെ കുടുംബാംഗമാണ്. എന്താണ് ആ ഒരു ഇമോഷൻ നിങ്ങൾക്ക് വരാത്തത്? നിങ്ങൾ എന്താണ് അദ്ദേഹത്തിൽ നിന്ന് ഇത്ര നാളും എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരുന്നത്? ആ ചിതയൊന്നും അടങ്ങിയില്ലല്ലോ, അതൊന്നും കത്തി തീർന്നില്ലല്ലോ. അതിനുള്ളിൽ നിങ്ങൾ പണത്തിൻ്റെയും യൂട്യൂബിൻ്റെയും കിട്ടാത്തതിൻ്റെയും ബൈക്കിൻ്റെയും ഒക്കെ കഥകൾ നിങ്ങൾ പറയുന്നുണ്ടല്ലോ. എങ്ങനെ ഒരു മനുഷ്യന് നോർമലി ഇങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നു? എങ്ങനെ ഒരു മനുഷ്യന് നോർമലി ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യാൻ കഴിയും? I cannot imagine. Really ഞാൻ പറയുകയാണ്, ഇങ്ങനെ ഒരു കുടുംബത്തെ ഞാൻ എൻ്റെ ജീവിതത്തിൽ എവിടെയും കണ്ടിട്ടില്ല. മരണം നടന്ന ഒരുപാട് കുടുംബങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കുടുംബത്തെ കാണുന്നതും അതും സോഷ്യൽ മീഡിയയിലൂടെ. ഇത്രയും അധപതിച്ചു നമ്മുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു ആഴ സ്വന്തം ഭർത്താവിൻ്റെ ബോഡി കിട്ടുന്നതിന് മുന്നേ തന്നെ ജോലിക്ക് കയറുന്നു. അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല അതൊന്നും. എന്തൊരു കുടുംബമാണ് നിങ്ങളൊക്കെ. എന്നിട്ട് നിങ്ങളിപ്പോഴും ഒരു പാവം മനുഷ്യനെതിരെ നിങ്ങൾ കേസ് കൊടുത്ത് നടക്കുന്നു. എന്തൊരു മനുഷ്യരാണ് നിങ്ങളൊക്കെ.